ബീഹാറിന് പിന്നാലെ കേരളത്തിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വരുന്നു. ഇത് സംബന്ധിച്ച ഒരുക്കങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വന്നാൽ ഉടൻ അന്തിമ പ്രഖ്യാപനമുണ്ടാകും. തീവ്ര വോട്ടർ പട്ടികയിൽ ആധാർ അടിസ്ഥാന രേഖയായി പരിഗണിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കേരളം ഉൾപ്പെടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകണം. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ നടപ്പിലാക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. എസ് ഐ ആർ നടപ്പിലാക്കാനും മുൻ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കാനുമാണ് തീരുമാനം. രാജ്യവ്യാപകമായി എസ് ഐ ആർ നടപ്പിലാക്കാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളം, ബംഗാൾ, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അതിന്റെ ഒരുക്കങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി അടുത്ത മാസത്തോടെ ലഭിക്കും. ഇതോടെ ഇത് സംബന്ധിച്ച അന്തിമ പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യവ്യാപക എസ് ഐ ആർ ഈ വർഷം തന്നെ പൂർത്തിയാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആലോചന. മുൻ പട്ടികയിലുള്ള വോട്ടർമാരുടെയും ബന്ധുക്കളെയും കണ്ടെത്തുന്ന ബീഹാർ മാതൃക പരീക്ഷിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യവ്യാപകമായി നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് ദില്ലിയിൽ ചേർന്ന യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങൾ കഴിഞ്ഞ തവണ എസ് ഐ ആർ നടത്തിയ തീയതിയും അതിനുശേഷമുള്ള സാഹചര്യവും യോഗത്തിൽ വിശദീകരിച്ചിരുന്നു. ബീഹാർ നടപ്പിലാക്കിയ പരിഷ്കരണ നടപടികൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ വിശദീകരിച്ചു. സംസ്ഥാനങ്ങളിൽ എസ് ഐ ആറിനുള്ള പ്രാഥമിക നടപടികൾ ഈ മാസം പൂർത്തിയാകുമെന്ന് ഭൂരിഭാഗം തെരഞ്ഞെടുപ്പ് ഓഫീസർമാരും യോഗത്തിൽ അറിയിച്ചു. ഓരോ സംസ്ഥാനങ്ങളിലെയും സാഹചര്യം അനുസരിച്ച് തീവ്ര പരിശോധനയ്ക്ക് ഉപയോഗിക്കാവുന്ന രേഖകളുടെ പട്ടിക തയ്യാറാക്കാനും യോഗത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. ബീഹാറിന് പിന്നാലെയാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചും രാജ്യവ്യാപക I S ആറിനുള്ള നടപടികൾ ഊർജിതമാക്കുകയാണ് എന്ന സൂചനയാണ് ഇതിലൂടെ കമ്മീഷൻ നൽകുന്നത്. എസ് ഐ ആർ നടപ്പിലാക്കും മുൻപ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കും. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സുപ്രധാന ഇടപെടലുമായി സുപ്രീം കോടതി എത്തിയിരുന്നു. ആധാർ കാർഡിനെ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കാമെന്നാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ്. കരട് വോട്ടർ പട്ടികയിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ ആധാർ പരിഗണിക്കണമെന്നും ആധാർ കാർഡിന്റെ ആധികാരികതയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കാമെന്നും സുപ്രീം കോടതി പറയുന്നു. ആധാർ ഉപയോഗിക്കുന്നതിലെ നിയമത്തിൽ വ്യക്തതയുണ്ട്. ഔദ്യോഗിക രേഖകളിലൊന്നാണ് ആധാർ. മേൽവിലാസത്തിനുള്ള രേഖയാണ് ഇത്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഐഡന്റിറ്റി രേഖയാണ് ആധാർ. എന്നാൽ ആധാർ നിയമമനുസരിച്ച് പൗരത്വ രേഖയല്ല. കമ്മീഷൻ ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകണമെന്നും സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിൽ പറയുന്നു. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ ആധാറിനെ പന്ത്രണ്ടാമത്തെ രേഖയായി ഉൾപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ആധാർ പന്ത്രണ്ടാമത്തെ രേഖയായി ഉപയോഗിക്കുന്നതിൽ എന്താണ് തടസ്സമെന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. പൗരന്മാർക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകണം. വ്യാജരേഖകൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് കമ്മീഷന് പരിശോധിക്കാനാകും. വ്യാജരേഖകൾ ഉപയോഗിക്കുന്നവർക്ക് വോട്ടവകാശം ഉണ്ടാകില്ല എന്നും സുപ്രീം കോടതി ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്.